കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi road, Koppam.
Pattambi NIMS CA കോളേജും nila24live news ചാനലും സംയുക്തമായി SSLC, PLUS TWO പരീക്ഷകളിൽ മുഴുവൻ എ+ ലഭിച്ച വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. pattambi നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. pattambi NIMS CA കോളേജും nila24live ചാനലും സംയുക്തമായി pattambi, തൃത്താല മണ്ഡലങ്ങളിൽ നിന്ന് ഈ വർഷത്തെ SSLC, PLUS TWO പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. നിംസ് കോളേജിൽ വെച്ച് നടന്ന പരിപാടി pattambi നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു ചരിത്രപരമായ ഒരു പ്രദേശത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതായത് താഴ്ന്ന ജാതിക്കാർക്കും മുതിർന്ന ജാതിക്കാർക്കും ഒരു സാർവത്രിക വിദ്യാഭ്യാസം നൽകിയ പ്രദേശമാണ് pattambi എന്ന് പറയുന്നത്. പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ, അദ്ദേഹത്തിനെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് സംസ്കൃത കോളേജ്. പണ്ട് പെരുമുടിവിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനം. ആ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഒരു ചരിത്രപരമായി നമുക്ക് അനുസ്മരിക്കേണ്ടത്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ളത്. ഒരുപാട് പ്രഗത്ഭരായ ആളുകൾ, അതായത് യൂസഫ് അലി കേച്ചേരിയെ പോലെ, പൂമുള്ളി തിരുമേനിയെ പോലുള്ള ആളുകളൊക്കെ വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സംസ്കൃതം, ജ്യോതിഷം എന്നിവ പഠിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്ന ഒരു പ്രദേശം കൂടിയാണ് pattambi. ഞാൻ പറഞ്ഞു വന്നത് ഒരു ചരിത്രപരമായ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു പ്രദേശമാണ്. അതിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നതാണ് pattambi ഗവൺമെൻറ് സംസ്കൃത കോളേജിലൊക്കെ അതിൻ്റെ വിദ്യാഭ്യാസ നിലവാരം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം.
NIMS group of institutions principal K P. Haseena അധ്യക്ഷത വഹിച്ചു. nila24live news channel chief editor Mustafa, NIMS group of institutions director advocate C K. Ansar, NIMS higher secondary HOD Bijili, NIMS group of institution HOD B C. Sreeja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിപിൻ ചന്ദ്ര മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
എൻ്റെ കുറച്ച് എക്സ്പീരിയൻസസും ഇപ്പൊ നമ്മൾ കാണുന്ന കുറച്ച് കാഴ്ചയും ഒരു 17 വർഷത്തിന്റെ എൻ്റെ ട്രാവലിലെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. If it is comfortable, you can take, no problem. കാരണം എന്താണെങ്കിൽ ജനറേഷൻ ഒരുപാട് മാറി. പണ്ടത്ര ക്രിട്ടിക്കൽ പാരന്റിംഗ് ഒക്കെ പാരന്റ്സ് വിട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബെസ്റ്റ് പിള്ളേരാണ്, 100% ആണ്. എനിക്കറിയാം നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താ അറിയോ, നല്ല കുട്ടികളെന്ന് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എസ് ഓ നോ? വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും. അതുകൊണ്ട് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരും. കാരണം എന്താ, ഞാനാ നല്ല കുട്ടി.
എന്നൊരു ഫീൽ ഉണ്ടാവും. പക്ഷെ ബേസിക്കലി നിങ്ങൾ നല്ല പിള്ളേരാണ്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ നിങ്ങളുടെ ബ്രെയിൻ അടിപൊളിയാണ്. കാരണം ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ ബൈ ബർത്തിൽ മോർ ദാൻ 200 മില്യൺ ന്യൂറോൺസ് ആണ് ബൈ ബർത്തിൽ ഒരു മനുഷ്യന് കിട്ടുകയെന്ന് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്റെ ബർത്ത് നമ്മളല്ല, ഓരോ ആൾക്കാർക്കും ഓരോ ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടാവും. എന്റെയൊക്കെ ബ്രെയിൻ പൊട്ടിച്ച നാല് വരികൾ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതൊരു മഹാൻ പറഞ്ഞു, അറിവില്ല എന്നറിവുണ്ടാവുക, അറിയണമെന്ന് അറിവുണ്ടാവുക, അറിവുള്ളവരുണ്ടെന്നറിയുക, അറിവിൽ നിന്നും തിരിച്ചറിവുണ്ടാവുക. ഇതാണ് എന്റെ ബ്രെയിൻ പൊട്ടിച്ച സാധനം.